അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീന ജീവിതത്തിലെ സുപ്രധാനമായ എല്ലാ കാര്യങ്ങളിലും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ പങ്ക് അനിഷേധ്യമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയോഗാനന്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ഖലീഫയായി അവരോധിക്കുന്നതിലും പിന്നീട് ഖലീഫയുടെ ഭരണകാര്യങ്ങളിലും അദ്ദേഹം നിസ്തുലമായ പങ്ക് വഹിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയോഗം മുസ്ലിങ്ങളിൽ സൃഷ്ടിച്ച മാനസിക വിഭ്രാന്തിയും ദുഃഖവും ചെറിയ തോതിലായിരുന്നില്ല. ഔസ്, ഖസ്റജ് എന്നീ മദീന ഗോത്രങ്ങളും മുഹാജിറുകളും ഭിന്നിപ്പിൻ്റെ തുടക്കത്തിലേക്ക് നയിക്കപ്പെട്ടു. ബനൂ സായിദയുടെ വീട്ടിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ ഖലീഫയെ നിശ്ചയിക്കുന്ന കാര്യത്തിൽ അവർ തർക്കത്തിലായി. പലരും പല അവകാശവാദങ്ങളും ഉന്നയിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫ മുഹാജിറുകളിൽ നിന്ന് ആവേണ്ടതിൻ്റെ ഔചിത്യം അവരെ ബോധ്യപ്പെടുത്തി. പക്ഷേ ആരായിരിക്കണം? ഉമർ റളിയല്ലാഹു അൻഹു അവസരോചിതമായി ഇടപെടുകയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഖലീഫയായി നിർദ്ദേശിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് ഒന്നാമതായി ബയ്യത്ത് ചെയ്ത ആദ്യത്തെ പ്രതിനിധിയായി ഉമർ റളിയല്ലാഹു അൻഹു മാറി. അതിനെ തുടർന്ന് പ്രസ്തുത പ്രശ്നം തീരുമാനത്തിൽ കലാശിച്ചു. അനന്തരം പുതിയ ഖലീഫയുടെ രണ്ടേകാൽ വർഷത്തെ ഭരണകാലത്ത് ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയുടെ താങ്ങും തണലുമായി നിലകൊണ്ടു.
ഖലീഫ അബൂബക്കർ റളിയല്ലാഹു അൻഹു മരണത്തിന് മുമ്പ് തൻ്റെ പിൻഗാമിയായി ഉമർ റളിയല്ലാഹു അൻഹുവിനെ നിർദ്ദേശിക്കുകയാണ് ചെയ്തത്. മുസ്ലിം സൈന്യം അന്ന് പേർഷ്യ, സിറിയ പ്രദേശങ്ങളിൽ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. മരണശയ്യയിലായിരുന്ന ഖലീഫ തൻ്റെ പിൻഗാമിയെ തിരഞ്ഞെടുക്കുന്നത് ഒരു ആലോചന സമിതിക്ക് വിടുന്നത് ഭയപ്പെട്ടു. അഭിപ്രായ വ്യത്യാസവും അന്തഛിദ്രവും വന്നു ഭവിച്ചാൽ രണാങ്കണത്തിൽ സമരം ചെയ്യുന്ന സൈനികർക്കത് ബാധിക്കുകയും ഇസ്ലാമിന് പരാജയം നേരിടുകയും ചെയ്തേക്കുമോ എന്നായിരുന്നു ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭയം. അത് നിമിത്തം അദ്ദേഹം ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഖലീഫയായി തീരുമാനിക്കുകയും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് തീരുമാനം വായിച്ചു കേൾപ്പിക്കുകയും ചെയ്തു. അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ അബൂ ഖുഹാഫയുടെ പുത്രൻ അബൂബക്കർ മുസ്ലിം സമുദായത്തോട് ചെയ്യുന്ന കരാറാണിത്. എന്തെന്നാൽ നിങ്ങളുടെ ഖലീഫയായി ഞാൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ നിയോഗിക്കുന്നു. അദ്ദേഹം ക്ഷമാവലംബിക്കുകയും നീതി നിർവഹിക്കുകയുമാണെങ്കിൽ നല്ലത്. അങ്ങനെയാണ് അദ്ദേഹത്തെ പറ്റി എൻ്റെ അറിവ്. നേരെ മറിച്ച് അതിക്രമത്തിൻ്റെ മാർഗമാണ് അദ്ദേഹം പിന്തുടരുന്നതെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല. കാരണം വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് എനിക്കൊരറിവുമില്ല. അദ്ദേഹം പള്ളിയിൽ നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹം പള്ളിയിൽ നിറഞ്ഞു നിൽക്കുന്ന പൊതുജനങ്ങളോട് ഇങ്ങനെ ചോദിച്ചു: ഞാൻ ഖലീഫയായി പ്രഖ്യാപിക്കുന്ന ആളെ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുമോ? അവരെല്ലാവരും വിളിച്ചു പറഞ്ഞു, അതേ, ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഖലീഫ പ്രഖ്യാപിച്ചു, ഞാൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ എനിക്ക് ശേഷം ഖലീഫയായി നിയമിച്ചിരിക്കുന്നു. അദ്ദേഹത്തെ അനുസരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുവിൻ. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു രണ്ടാമത്തെ ഖലീഫയായി. ഇസ്ലാമിക ഖിലാഫത്തിൻ്റെ പരിധി ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് വളരെയേറെ വ്യാപിച്ചു. ഇറാഖും പേർഷ്യയും സിറിയയും പലസ്തീനും ഈജിപ്തും നേടിയെടുത്തത് അദ്ദേഹമാണ്. പേർഷ്യൻ ചക്രവർത്തി യസ്ദജർദ് മൂന്നാമൻ അധികാരമേറ്റത് ആ കാലഘട്ടത്തിലായിരുന്നു. യുവാവായിരുന്ന അദ്ദേഹം തൻ്റെ ജനതയെ ഒന്നിപ്പിക്കാനും രാജ്യത്തിൻ്റെ യശസ് വർദ്ധിപ്പിക്കാനും തീരുമാനിച്ചു. ഒരു ലക്ഷത്തിൽ പരം വരുന്ന സുശക്തമായൊരു സൈന്യത്തെ സംഘടിപ്പിച്ച് പ്രശസ്തനായ റുസ്തമിൻ്റെ നേതൃത്വത്തിൽ മുസ്ലിങ്ങളെ നേരിടാൻ തീരുമാനിച്ചു. പ്രസ്തുത വിവരമറിഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹു രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സൈനികരോട് സന്നദ്ധരാകാൻ കൽപ്പിക്കുകയും സന്നാഹങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. ഇരുപതിനായിരത്തോളം വരുന്ന സൈന്യത്തിൻ്റെ നേതൃത്വം സ്വയം ഏറ്റെടുത്ത് ഉമർ റളിയല്ലാഹു അൻഹു റുസ്തമിനെ നേരിടാൻ ഉറച്ചു. പ്രസ്തുത വിവരമറിഞ്ഞ മുസ്ലിങ്ങൾ അദ്ദേഹത്തെ മദീന വിട്ട് രണാങ്കണത്തിലേക്ക് പോകാൻ സമ്മതിച്ചില്ല. പ്രാപ്തനായ ഒരു നേതാവിനെ സൈന്യത്തിന് നിയോഗിച്ചു കൊടുക്കാനും ഖലീഫ മദീനയിൽ തന്നെ നിൽക്കാനുമാണ് അവർ നിർദ്ദേശിച്ചത്. അതനുസരിച്ചുകൊണ്ട് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനെ സൈനിക നേതാവായി നായകനായി നിയോഗിച്ചു. സഅദ് തൻ്റെ സൈന്യവുമായി കൂഫയുടെ സമീപത്തുള്ള ഖാദിസിയയിൽ ചെന്നെത്തി. ക്രിസ്താബ്ദം അറുന്നൂറ്റി മുപ്പത്തി ആറിലായിരുന്നു അത്. പേർഷ്യൻ നേതാവ് രുസ്തമും മുസ്ലിങ്ങളും തമ്മിൽ യുദ്ധത്തിൻ്റെ പ്രാരംഭമായി സംഭാഷണം നടത്തി. ഇസ്ലാം മതം സ്വീകരിക്കുകയോ കപ്പം നൽകുകയോ ചെയ്യണമെന്നും അല്ലാത്ത പക്ഷം യുദ്ധത്തിന് സന്നദ്ധരാവണമെന്നും മുസ്ലിങ്ങൾ നിർദ്ദേശിച്ചു. രുസ്തം യുദ്ധത്തിന് തയ്യാറായി. ഖാദിസിയയിൽ വെച്ച് നടന്ന ഘോര യുദ്ധത്തിൽ നാല് ദിവസത്തെ രൂക്ഷ യുദ്ധത്തിൽ മുസ്ലിം സൈന്യം വിജയിച്ചു. മുപ്പതിനായിരത്തോളം സൈനികരാണ് ശത്രുപക്ഷത്ത് കൊല്ലപ്പെട്ടത്. കൂട്ടത്തിൽ സൈന്യ നായകൻ റുസ്തമും കൊല്ലപ്പെട്ടു. എണ്ണായിരത്തോളം മുസ്ലിം സൈനികരാണ് ഈ യുദ്ധത്തിൽ രക്തസാക്ഷികളായത്. ഖാദിസിയ യുദ്ധം കഴിഞ്ഞ് രണ്ട് മാസത്തോളം മുസ്ലിം സൈന്യം അവിടെ വിശ്രമിച്ച ശേഷം പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ ആസ്ഥാനമായിരുന്ന മദായിലേക്ക് പുറപ്പെട്ടു. മുസ്ലിം സൈന്യത്തിൻ്റെ ആഗമനമറിഞ്ഞ യസ്ദജർദ് ചക്രവർത്തിയും കൂട്ടുകാരും അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. വിലമതിക്കാനാവാത്തത്ര സമ്പത്തായിരുന്നു അവർ കിസ്രായുടെ കൊട്ടാരത്തിൽ ഉപേക്ഷിച്ചു പോയത്. സയദും കൂട്ടുകാരും വിജയാഹ്ലാദത്തോടു കൂടി കൊട്ടാരത്തിൽ പ്രവേശിച്ചു. പണ്ട് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ശത്രുവായ ഫറോവ ചക്രവർത്തി തൻ്റെ കൊട്ടാരങ്ങൾ ഉപേക്ഷിച്ചു പോയ സംഭവത്തെക്കുറിച്ച് അള്ളാഹു അവതരിപ്പിച്ച കം തറക്കൂമിൻ ജന്നാത്തിൻ വ ഉയൂൻ എന്ന ഖുർആൻ സൂക്തം ആഹ്ലാദപൂർവ്വം ഓതിക്കൊണ്ടാണ് സയദും സൈനികരും കൊട്ടാരത്തിൽ പ്രവേശിച്ചത്. അവിടെയുണ്ടായിരുന്ന സമ്പത്തടക്കം മദായിൻ മുസ്ലിങ്ങൾക്ക് അധീനപ്പെടുന്ന കാഴ്ചയാണ് പിന്നീടുള്ള ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവചരിത്രത്തിലെ ബാക്കി ഭാഗം മറ്റൊരു വീഡിയോയിൽ പ്രതീക്ഷിക്കാം ഇൻഷാ അല്ലാഹ്. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.